ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈശ്വരൻ ആർക്കും തന്നെ സുഖമോ ദുഃഖമോ കൊടുക്കുന്നില്ല. നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് സുഖ ദുഃഖ രൂപത്തിൽ അനുഭവമാകുന്നത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് സുഖവും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ദുഃഖവും ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിനാൽ നമ്മുടെ സുഖത്തിനും നമുക്ക് നാമേ പണിവതു സ്വർഗം നരകവും അതുപോലെ എന്ന് പറയുന്നത് വളരെ വാസ്തവമാണ്. ഈശ്വരൻ ഒരാളോടും നിർദ്ദയനോ ഒരാളോടും പ്രിയനോ അല്ല. നാം എന്താണോ അങ്ങോട്ട് ചെയ്യുന്നത് അതായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഒഴിഞ്ഞ ഒരു മലമ്പ്രദേശത്ത് നാം ഒരു ശബ്ദം പുറപ്പെടുവിച്ചാൽ അതിൻ്റെ എക്കോ ഉണ്ടാകും. എന്ത് ശബ്ദമാണോ പുറപ്പെടുവിച്ചത് അതേപോലെയായിരിക്കും. നാം ചീത്ത വാക്കുകളാ പറയുന്നതെങ്കിൽ ചീത്തയായിരിക്കും തിരിച്ചു വരുന്നത്. അതുപോലെ നാം എന്ത് ചെയ്യുന്നുവോ അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അതാണ്. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, ഈശ്വരനാരിലും നിർദ്ദയനാകില്ല, ആത്മസമർപ്പിതർക്കാശ്രയമീശ്വരൻ. എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം അത്രയും ആസ്വാദ്യപൂർണമായി തീർന്നിടും. ഈശ്വരനാരിലും നിർദ്ദയനാകില്ല. ഒരാളുടെ നേരെയും ഈശ്വരന് ദയയില്ലാത്ത അവസ്ഥയില്ല. എല്ലാവരോടും. എന്നിട്ട് എന്തേ ഈ ലോകത്തിൽ എത്ര ആളുകൾ കഷ്ടപ്പെടുന്നു, ദാരിദ്ര്യം കൊണ്ടും രോഗം കൊണ്ടും നിത്യവേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. ഇതൊക്കെ ദൈവം നിർദ്ദയനായിട്ടല്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അത് ദൈവം അല്ല, അവനവൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവനവൻ അനുഭവിക്കണം. അതാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്ക് അനുഭവിച്ചിടുകെന്നേ വരൂ. ഈശ്വരനാരിലും നിർദ്ദയനാകില്ല, ആത്മാസമർപ്പിതർക്കാശ്രയമീശ്വരൻ. തന്നെ തന്നെ ദൈവത്തിന് ആരാണോ സമർപ്പിക്കുന്നത് അവരെ സംരക്ഷിക്കലാണ് ഭഗവാന്റെ ധർമ്മം. ആരാണോ ഭഗവാനെ തന്നെ തന്നെ സമർപ്പിക്കുന്നത് അവർക്ക് ഭഗവാൻ തൻ്റെ എല്ലാ ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നു. രണ്ട് ടാങ്കുണ്ട്. ഒന്ന് വലിയൊരു ടാങ്ക് മുകളിലും ചെറിയ ഒരു ടാങ്ക് താഴെയുമാണ്. ഈ വലിയ ടാങ്കിലെ വെള്ളം ചെറിയ ടാങ്കിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രണ്ട് ടാങ്കും തമ്മിൽ ഒരു കണക്ഷൻ വേണം. രണ്ട് മേലെ ടാങ്ക് വലിയ ടാങ്കിൽ നിന്നും ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി അതിൽ നിന്നും ഒരു പൈപ്പ് താഴെ ടാങ്കിലേക്ക് ഇട്ടാൽ ആ ടാങ്കിലെ വെള്ളം ഇതിലേക്ക് ഒഴുകും.
ആ കണക്ഷൻ ഇല്ലെങ്കിലോ ഒരു തുള്ളി വെള്ളം പോലും വരില്ല. അതുപോലെ ഈശ്വരനാകുന്ന വലിയ ടാങ്കിൽ നിന്നും ഏത് തരത്തിലുള്ള വെള്ളമാണോ വലിയ ടാങ്കിലുള്ളത് അതേ ജലമായിരിക്കും ചെറിയ ടാങ്കിൽ വന്നടിയുന്നത്. ചെറിയ ടാങ്ക് എന്ന് പറയുന്നത് ജീവനും വലിയ ടാങ്ക് എന്ന് പറയുന്നത് ഈശ്വരനുമാണ്. ഈശ്വരനുമായുള്ള കണക്ഷൻ നമുക്ക് കിട്ടിയാൽ ഈശ്വരന്റെ ഗുണമെന്തോ അതെല്ലാം നമ്മളിലേക്ക് ഒഴുകും. അതൊഴുകണമെങ്കിൽ ഈ താഴത്തെ ചെറിയ ടാങ്ക് വൃത്തിയുള്ളതാവണം. താഴെയുള്ള ടാങ്ക് വൃത്തിയില്ലെങ്കിലോ മേലെ നിന്നും എത്ര നല്ല വെള്ളം വന്നാലും ഇതഴുക്കുള്ളതായിത്തീരും. അതിനാൽ മേലെയുള്ള വൃത്തിശുദ്ധമായ ജലം അതേപോലെ സംഭരിക്കണമെങ്കിൽ ടാങ്കും വൃത്തിയായിരിക്കണം. നമ്മുടെ ജീവിതമാകുന്ന ചെറിയ ടാങ്കിൽ ശുദ്ധമായ ജലം നിറയണമെങ്കിൽ ഇതിൽ അഴുക്കില്ലാതാവണം. അതിന് പ്രധാനമായും അഴുക്ക് നിറയ്ക്കുന്നത് നമ്മുടെ മനസ്സാണ്. മനസ്സ് ശുദ്ധമായാൽ മാത്രമേ നമ്മുടെ ജീവിതം പരിശുദ്ധമായി തീരുകയുള്ളൂ. അതുകൊണ്ട് നാം എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം അത്രയും ആസ്വാദ്യപൂർണമായി തീർന്നിടും. നമ്മളെല്ലാം നെഗറ്റീവായിട്ടുള്ള ഒക്കെ വിമർശനാത്മകമായ വിഷാദാത്മകമായ ചിന്തകളാണ് നമുക്കുള്ളതെങ്കിൽ അതിൻ്റെ ഫലമായിരിക്കും നമ്മൾ അടിഞ്ഞുകൂടുക. എന്നാൽ എന്ത് കിട്ടിയാലും പ്രസാദാത്മകമായ മനോഭാവമാണമെങ്കിൽ ആകണമെങ്കിൽ പ്രസാദാത്മകമായ ഭാവം ആണെങ്കിൽ നമുക്കെപ്പോഴും പ്രസന്നതയായിരിക്കും അനുഭവം. നമ്മുടെ എല്ലാ അനുഭവങ്ങളും ശുഭാപ്തി വിശ്വാസം നിറഞ്ഞതായിരിക്കും. അതാണ് എത്രയും ഭാവാത്മകാമെങ്കിൽ ജീവിതം. നല്ല നിലയിലുള്ള ചിന്താധാരകളാണ് നമ്മളിൽ നിന്നും വഴിഞ്ഞൊഴുകുന്നതെങ്കിൽ നമ്മളെ അത്രയും ആസ്വാദ്യപൂർണമായി തീർന്നിടും. നമ്മുടെ ജീവിതം ആസ്വാദ്യമായി തീർ തീരും. അത് തീരണമെങ്കിൽ നല്ല ഭാവനകൾ നാം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം, ഒന്നും ഗുണം പിടിക്കില്ല, ഒന്നും നന്നാവില്ല എന്ന് പറയുന്ന ഒരാൾക്കൊരിക്കലും നന്നാവില്ല. എല്ലാം പരിപൂർണമായ സംതൃപ്തിയോടുകൂടിയാണ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരേപോലെ തൃപ്തിയാണ് നാം നിലനിർത്തുന്നതെങ്കിൽ അതാണ് ഭാവാത്മകം. എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം അത്രയും ആസ്വാദ്യപൂർണമായി തീർന്നിടും. അപ്പോൾ നമ്മുടെ ജീവിതം ആസ്വാദ്യമായി തീർന്നിടും.
അതിനാണ് പോസിറ്റീവ് ചിന്തകളും നെഗറ്റീവ് ചിന്തകളും എന്ന് പറയുന്നത്. പ്രസാദാത്മകവും വിഷാദാത്മകവും. പ്രസാദാത്മകമായ ചിന്തകളായിരിക്കണം. എങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് സമാധാനം കിട്ടുമോ അങ്ങനെ ചിന്തിച്ചുകൂടെ? പക്ഷേ എങ്ങനെ ചിന്തിച്ചാലാണോ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് അങ്ങനെ മാത്രമേ ചിന്തിക്കൂ. അവർക്ക് സമാധാനം ഒരിക്കലും വീണ്ടെടുക്കാനാവില്ല. ബ്രിട്ടീഷുകാർ നമുക്ക് റെയിൽവേ പണിതു. അവരിവിടെ ഭരിക്കുന്ന സമയത്ത് ആ റെയിൽവേയിലൂടെയാണ് നാം ഇന്ന് യാത്ര ചെയ്യുന്നത്. അതിൽ അവരുടെ ഗുണങ്ങളെ കണ്ടാൽ നമുക്ക് ആ യാത്ര ചെയ്യുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടെ നിന്ന് പോവാൻ നമ്മൾ സമരം ചെയ്തു എന്നത് ശരി, പക്ഷേ നമ്മളിപ്പോഴും അവരെക്കുറിച്ച് വിരോധമായ നിലയിൽ അവർ സ്വാർത്ഥന്മാരാണ്, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആ റെയിൽവേ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നെല്ലാം പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളേ നീറിക്കൊണ്ടേയിരിക്കും. ആ ശത്രുതാ മനോഭാവം കെട്ടടങ്ങുകയില്ല. എന്നാൽ അവർ ഈ റെയിൽവേ ഉണ്ടാക്കി നമ്മുടെ സാധനം കൊണ്ടുപോയാലും ഇന്നും നമ്മൾ സ്വതന്ത്രരായി അതനുഭവിക്കുന്നു എന്ന ആ ഒരു കൃതജ്ഞതാ മനോഭാവമാണെങ്കിൽ അതാണിവിടെ എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം അത്രയും ആസ്വാദ്യപൂർണമായി തീർന്നതും. അപ്പോൾ നമുക്ക് ആ റെയിൽവേയും എന്തെല്ലാമാണോ അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയും. നമ്മുടെ ജീവിതം ഇവിടെ അല്പം മാത്രമേ ഉള്ളൂ. ആ കാലത്ത് എന്തിനാ നമ്മൾ വിഷാദാത്മകമായിക്കൊണ്ട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടം? തനിക്ക് നഷ്ടം മാത്രമാണ്. തൻ്റെ നഷ്ടം താൻ തന്നെ നികത്തേണ്ടതല്ലേ? അത് നികത്തേണ്ടത് തനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാവാത്മകമായ വിധത്തിൽ ചിന്തിക്കുകയും അത് ആസ്വദിക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. ഈശ്വരനാരിലും നിർദ്ദയനാകില്ല, ആത്മസമർപ്പിതർക്കാശ്രയമീശ്വരൻ. എത്രയും ഭാവാത്മകമെങ്കിൽ ജീവിതം അത്രയും ആസ്വാദ്യ പൂർണ്ണമായി തീർന്നിടും.